ഏറ്റവും നല്ലതാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ, പലതും നമ്മൾ കാണുമ്പോൾ, മീൻസ് നമ്മളൊരു രാജ്യസ്നേഹിയൊക്കെ ആയതുകൊണ്ടാവാം മേ ബി, നമ്മളുടെ രാജ്യത്തിന്, മീൻസ് ഇതിൽ പൊളിറ്റിക്സ് അല്ല കേട്ടോ, എനിക്ക് ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം അങ്ങനത്തെ ഒരു വേർതിരിവുള്ള ആളല്ല ഒന്നിലും. അത് സിനിമയിലോ എൻ്റെ ജീവിതത്തിലോ പേഴ്സണലോ എനിക്ക് അങ്ങനെ ഒന്നുമില്ല. എനിക്ക് എല്ലാ മനുഷ്യരും ഒന്നേ ഉള്ളൂ, ഒരൊറ്റ ശ്വാസമേ ഉള്ളൂ. ആണ് പെണ്ണെന്ന് പോലുള്ള വ്യത്യാസം എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണാറില്ല. എല്ലാ മനുഷ്യന്മാരാണ്. അത് സിനിമയിലായാലും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിനൊരു ക്രെഡിബിലിറ്റി ഉണ്ട് ലോക രാജ്യങ്ങളുടെ മുമ്പിൽ. നമുക്കറിയാം, 68-70 വർഷത്തോളം ഭരിച്ച കോൺഗ്രസ് സർക്കാർ പല കാര്യങ്ങളും നമ്മളെ തെറ്റായി വ്യാഖ്യാനിച്ചത് കൊണ്ട് സോഷ്യൽ മീഡിയയോ ഡിജിറ്റൽ യുഗമോ അല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ പലതും വിശ്വസിക്കുന്നു. സത്യം പറഞ്ഞാൽ ഏതോ ഗർഭിണിയുടെ വയറ്റിൽ ശൂലം കുത്തിയിട്ട് കുഞ്ഞിനെ എടുത്തിട്ടുള്ളൊരു ചിത്രം കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്നതാണ്. ഞാനും വിചാരിച്ചിരുന്നു ഇത്ര ഭീകരവാദികളാണല്ലോ ഈ RSS, BJP, അങ്ങനെ തന്നെ വിചാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ 9 വർഷം റിസർച്ച് ചെയ്തു, പല സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തു, പാർട്ടിയെക്കുറിച്ച് പഠിച്ചു. നമുക്ക് ഈ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് ആ റിസർച്ച് ചെയ്തെന്ന് മനസ്സിലാക്കിയത് ഈ പറയുന്നതൊന്നുമല്ല വാസ്തവം, യാഥാർത്ഥ്യം വേറെയാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയിലേക്ക് പോലും ഭാരത്.